ഹലോ.
ഹലോ.
എടി,
ഉം.
എന്താ മൂളണേ?
അല്ല, എന്താ ചോദിച്ചതാ വിളിച്ചേ?
ആര് വിളിച്ച്?
നിങ്ങൾ വിളിച്ച്.
ഞാൻ വിളിച്ചതാ?
അതേലോ.
ഉം.
ഉം.
എന്താ അവിടെ പരിപാടി?
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
അത് സ്ഥിരം പല്ലവിയല്ലേ, എന്തെങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്ത് പറയില്ലേ?
എന്ന് വെച്ചാലേ എനിക്കൊരുപാട് പണിയുണ്ട് ഇവിടെ.
ഉം. ഒരുപാട് പണിയുണ്ടാ?
അതേന്നേ.
കതകിൻ്റെ അടുത്ത് എന്താ പണിയെന്നാ ചോദിച്ചത്?
എന്തിൻ്റെ അകത്ത്?
കതകിൻ്റെ അടുത്ത് എന്താ പണിയെന്നാ ചോദിച്ചത്?
അവിടെ ഒരു പണിയുമില്ല.
അവിടെ ഇന്നാ ഉറങ്ങുന്നിപ്പോ? ഉം.
അല്ല, ഇതൊക്കെ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു?
പിന്നെ ഇയല്ലേ കാണിച്ചെന്നേ?
അതിപ്പോ
ഇയല്ലേ വിളിച്ചപ്പോ കാണിച്ചെന്നേ?
ആ ആ.
കുറേ നേരമായിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ കുറേ കാലമായിട്ട് ഭയങ്കര ചിന്തയിലാണ്. എന്താണ് ഇത്രയും ചിന്തിക്കാൻ വേണ്ടിയിട്ട്?
ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുവല്ലേ.
ഞാൻ വിചാരിച്ചു ആരെങ്കിലും വേണ്ടെന്നും പറഞ്ഞ് പോയിട്ടുണ്ടെന്ന്. ഓഹ്, സമാധാനമായിട്ടിരുന്നേ.
വേണ്ടാന്ന് പറയണ നിങ്ങൾ മാത്രമേ ഉള്ളൂ.
വേറെ ആരും ഇന്നലെയും പറഞ്ഞിട്ടില്ല,
വേറെ ആരും ഇന്നൊരായിട്ടും പറഞ്ഞിട്ടില്ല.
വേറെ ആരും പറഞ്ഞില്ലല്ലയോ?
വേറെ ആരും പറഞ്ഞില്ല.
പറയത്തില്ലല്ലോ, സ്വഭാവത്തിൽ നല്ല സ്വഭാവമാണെന്നല്ലേ പറഞ്ഞേ.
ഉം.
എന്നിട്ട്
എന്നിട്ടെന്താ?
പറയടോ.
അവിടെ എന്താ വിശേഷം?
അതല്ല, എനിക്ക് നിന്റെ വായിന്ന് കേൾക്കുന്ന ഇഷ്ടം.
എന്ത്?
അല്ല എന്തെങ്കിലും
ഞാൻ എന്തേലും പറഞ്ഞിട്ട് വേണം പിന്നെ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നെ കളിയാക്കി നിങ്ങൾ കൊല്ലും.
അതിനല്ല, എനിക്ക് നിന്റെ വായിന്ന് കേൾക്കാനാ താല്പര്യം. പറയ്, എനിക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ, എനിക്കറിഞ്ഞൂടെ?
അയ്യടാ. ആണോ? എന്നിട്ടെന്നെ കളിയാക്കാനല്ലേ?
പഠിച്ചവനാണ് കളിയാക്കൂല മോളെ.
എന്റെ പൊന്നേ.
പറയ്.
അതേ,
ഓയ്.
നമുക്ക് രണ്ടാൾക്കേ
ആ
ഉം?
ആന്ന്.
നമുക്ക് രണ്ടാൾക്ക് ഒരു സ്ഥലം വരെ പോയാലോ?
എടോ, ത്രില്ലടിപ്പിക്കാണ്ട് കാര്യം പറയ്.
ഒരു സ്ഥലം വരെ പോയാലോ?
എപ്പി?
നിങ്ങൾ വന്നിട്ട്.
അയ്യോ, അതിപ്പോ വേണോ?
പിന്നെ വേണ്ടേ?
അതിപ്പോ തന്നെ പ്ലാൻ ചെയ്യണോ?
ഇപ്പൊ തന്നെ പ്ലാൻ ചെയ്താലേ അത് നടക്കത്തുള്ളൂ.
നിനക്കറിയാലോ, നമ്മൾ എന്ത് കാര്യം പ്ലാൻ ചെയ്താലും അവസാനം എല്ലാം പാളിപ്പോകുന്നു.
അത് നമ്മള് അത് ചെയ്യാത്തോണ്ടാ പാളിപ്പോണെ.
ചെയ്യാനൊരുങ്ങുമ്പോ ഒരേ തലവേദനയായിട്ട് നിൽക്കുമല്ലോ.
അത് സാരമില്ല, ഇത് എന്തായാലും നമുക്ക് പ്ലാൻ ചെയ്തിട്ട് പോണം.
ഈ ഒറ്റയ്ക്ക് ഞങ്ങൾ പ്ലാൻ ആക്കിയാൽ മതി.
എന്തുവാടാ?
എനിക്കാ പൂതി കെട്ടടോ, അതുകൊണ്ടാ.
എനിക്ക് പോണം.
ഈ ഒറ്റക്ക് പൊക്കോ.
ഞാൻ ഒറ്റക്ക് പോവില്ല, പോണ്ടെങ്കിൽ ഇങ്ങളിട്ടേ പോവുള്ളൂ.
പോകുമ്പോ വേറെ ഒന്നുമില്ല.
വേറെന്താ?
എന്തെങ്കിലും പോയി.
അതേ, ഞാൻ കൊറേ നാളായി വിചാരിച്ച് പറയണം പറയണമെന്ന്.
എന്താ പറയണ്ടേ?
അതെ, എനിക്ക് പുതിയൊരു ഫോൺ മേടിച്ചു തരുമോ?
കേട്ടില്ലടോ.
അത് കേൾക്കില്ല. വേറെ എന്ത് പറഞ്ഞാലും നിങ്ങൾ കേൾക്കും, അത് പറഞ്ഞാൽ മാത്രം കേൾക്കത്തില്ല.
ശരിക്കും പറയണ്ട പൊന്നെ, കേട്ടില്ല.
ഇനി നിങ്ങൾ കേൾക്കണ്ട.
കഷ്ടമല്ലേ?
വല്ലാണ്ട് കഷ്ടപ്പെടുത്തല്ലേ.
ഒന്നും കൂടി ഒറ്റ പ്രാവശ്യം.
ഇനി പറയണെങ്കിലേ എനിക്ക് എന്തേലും ഇങ്ങോട്ട് തരണം.
അങ്ങോട്ടിപ്പം എന്താ തരിക?
ഇതിൽ കൂടെ എന്താ തരാൻ പറ്റുക?
അതിപ്പോ വേണ്ട, അത് കുറച്ച് കഴിയട്ടെ. എപ്പം ഈ ചിന്തയുള്ളൂ,
ഉം.
എപ്പം ഈ ചിന്തയുള്ളൂ.
നിങ്ങളവിടെ ആയോണ്ടല്ലേ?
അതുകൊണ്ടാ.
ഉം.
അല്ല, ഈ എന്താ വേണമെന്ന് പറഞ്ഞേ?
ഫോൺ.
ഫോണോ?
ഉം.
ഫോണിൻ്റെ കാര്യം മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വെച്ച് ബാക്കി എന്തും നമുക്ക് ആലോചിക്കാം.
ആ, അത് വെച്ച് എനിക്കൊന്നും വേണ്ട.
അത് ഉള്ളത് നല്ലതല്ലേ?
എന്നാലും ഒരു പൂതി.
പൂതി ഒരുപാട് ഉണ്ടാവും, മനുഷ്യനല്ലേ, മനസ്സല്ലേ. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ഓരോന്നുണ്ടാവും. എല്ലാ പൂതിക്കും നമ്മൾ വളം വെച്ച് കൊടുത്താലേ ചിലപ്പോൾ മനസ്സ് നിന്നോട് ഒരു ദിവസം പറയും മരിച്ചോന്ന്.
ഉം. ഇല്ല.
അങ്ങനെ പറഞ്ഞാൽ നീ അങ്ങനെ ചെയ്യോ?
ഇല്ല, ഞാൻ നിന്നെ കൊണ്ടുപോകും.
എന്നാലും വിടരുത് കേട്ടോ, എൻ്റെ കഴുത്തിൽ തന്നെ പിടി മുറുക്കിക്കോണം ഈ.
അവിടെ തന്നെ പിടിക്കുവാ.
അങ്ങനെ ഇരുന്നോ പിടിച്ചിട്ട്. ഇനി നമ്മളധികം സംസാരിക്കാതിരുന്നാലേ
ആ.
രണ്ടാളുവേ ഒരു വഴിക്കാവും കൺട്രോൾ.
ആ.
അതുകൊണ്ട് നമുക്കേ സംസാരം ഇപ്പം നിർത്തുന്നതല്ലേ നല്ലത്.
ഉം. അങ്ങനെ നിർത്തണോ?
ഏ വേണോ? അതാ നല്ലത്. ഇനി കുറച്ച് കഴിയട്ടെ, ഇതിനൊക്കെയുള്ള മറുപടികൾ ഞാൻ കണ്ടെത്തട്ടെ.
ഉം. ഉം, ആയിക്കോട്ടെ.
എന്നിട്ട് വിളിക്കൂലേ, ജസ്റ്റ് ഒരു മെസ്സേജ്
കണ്ടെത്തിയിട്ട് പെട്ടെന്ന് വിളിക്കണേ. ആ, അപ്പൊ ഞാൻ വിളിച്ചോണ്ട്.
വെയിറ്റ് ചെയ്തോട്ടോ.